വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി കേരളത്തിൽ തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെ മൂന്ന് പതിനഞ്ചിനുള്ള വിമാനത്തിലാണ് തിരുവനന്തപുരത്തെത്തിയത്. നിശ്ചയിച്ചതിലും ഒരു ദിവസം നേരത്തെയാണ് pinarayi vijayan ഉം കുടുംബവും മടങ്ങിയത്. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങളുമായി. രജീഷ് രജീഷ് മുഖ്യമന്ത്രിയും കുടുംബവും പോയ നാൾ മുതൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. ഇപ്പം എന്തായാലും യാത്രയെല്ലാം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി പതിവ് പരിപാടികളിലേക്ക് കടക്കുകയല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് ദുബായിൽ നിന്നും തിരുവനന്തപുരത്തെ വിമാനത്തിലേക്ക് മുഖ്യമന്ത്രി തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ മാസം ആറിനായിരുന്നു വിദേശയാത്ര. സിംഗപ്പൂർ, അതുപോലെ ഇന്തോനേഷ്യ, ദുബായ് തുടങ്ങിയ യാത്രകൾക്കായി മുഖ്യമന്ത്രി കേരളത്തിൽ നിന്നും പോയത്. അന്ന് മന്ത്രിസഭ പകരം ചുമതല മറ്റാർക്കും നൽകാതെയായിരുന്നു മുഖ്യമന്ത്രി ഇത്തവണ വിദേശ യാത്ര ആയിരുന്നു. സ്വകാര്യ യാത്രയായിരുന്നു. രഹസ്യമായി തന്നെയായിരുന്നു മുഖ്യമന്ത്രിയും കുടുംബവും ഇത്തരത്തിലൊരു യാത്ര എടുത്തത്. മുഖ്യമന്ത്രിയും ഭാര്യയും അതോടൊപ്പം തന്നെ മരുമകൻ മുഹമ്മദ് റിയാസും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതോടൊപ്പം തന്നെ മക്കളുമായിരുന്നു ഈ വിദേശയാത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. സിംഗപ്പൂരിലും യാത്ര വെട്ടിച്ചുരുക്കി. നേരത്തെ മന്ത്രിസഭാ യോഗ പ്രകാരം പറഞ്ഞ പ്രകാരം നാളെയായിരുന്നു തിരിച്ചത്. പക്ഷേ അത് വെട്ടിച്ചുരുക്കിയാണ് ഇന്ന് ഇന്നലെ ഇന്ന് പുലർച്ചെ മുഖ്യമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ അനുമതി നൽകിയത് പോലും പലരും അറിഞ്ഞില്ല. പോകുന്ന സമയത്ത് മാത്രമായിരുന്നു മുഖ്യമന്ത്രിയും കുടുംബവും ഇത്തരത്തിലൊരു വിദേശയാത്രയ്ക്ക് പോകുന്നു എന്ന കാര്യം മറ്റുള്ളവരൊക്കെ അറിയ അറിയുകയും ചെയ്തത്. അന്ന് ഇത്തരത്തിൽ പകരം ചുമതല നൽകാത്തതും അതോടൊപ്പം തന്നെ ആദ്യ ആഴ്ച മന്ത്രിസഭാ യോഗം നടക്കാതിരുന്നതൊക്കെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. കൂടാതെ യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയുടെ പ്രതീകാത്മക പ്രതിമ അടക്കം ഉണ്ടാക്കിയുള്ള പ്രതിഷേധങ്ങൾക്ക് നടത്താൻ ഇരിക്കുകയാണ് ഇന്ന് മുഖ്യമന്ത്രി രാവിലെ തിരിച്ചെത്തിയിരിക്കുന്നത്. മുഹമ്മദ് റിയാസും ഭാര്യയും ഇന്ന് ദുബായിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് നാളെ മടങ്ങിയെത്തുള്ളൂ. മുഖ്യമന്ത്രിയും ഭാര്യയും അതോടൊപ്പം തന്നെ മകളുടെ മകനുമാണ് ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സെക്രട്ടറിയും മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ മുഖ്യമന്ത്രി ഇത്തരത്തിൽ വിദേശയാത്ര കഴിഞ്ഞു വരുമ്പോൾ ഡി ജി പി അടക്കം സ്വീകരിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇത്തവണ ഡി ജി പി അടക്കമുള്ളവർ എത്തിയിരുന്നില്ല. സ്വകാര്യ സന്ദർശനമായതിനാലാണ് ഇത് സ്വീകരിക്കുന്ന സ്വീകരണം അടക്കം സ്വീകരിക്കുന്ന അടക്കം ഒഴിവാക്കിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി ഉള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പല വിഷയങ്ങളിലും ഇപ്പോൾ മഴക്കാലം ശുചീകരണ പ്രവർത്തനങ്ങൾ ഇനി മഴക്കാലമൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് മുൻ മുന്നൊരുക്കങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇന്നലെ തന്നെ തലസ്ഥാന നഗരത്തിൽ വലിയ രീതിയിൽ മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രശ്നവും അതിലിപ്പോൾ ഈ മഴക്കാലത്ത് വരാൻ പോകുന്ന പ്രതിസന്ധിയൊക്കെ കൃത്യമായി പരിഹരിക്കാൻ ഇനി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂളുകളിലേക്ക് പാഠപുസ്തക വിതരണമൊക്കെ ഇനി ബാക്കി നിൽക്കുകയാണ്. ഇനി അത്തരത്തിൽ സ്കൂൾ ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളൊക്കെ കൃത്യമായി തന്നെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്യുകയും അതോടൊപ്പം തന്നെ എല്ലാം പൂർത്തി പൂർത്തിയാക്കേണ്ടത് ഇനി ആകെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സോളാർ വിഷയവും ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച കത്തി വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ ഈ വിഷയത്തിലടക്കം ഒരുപക്ഷെ മറുപടി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിത.
ശരി രജീഷ്, എന്നാലും വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തി. പോയ നാൾ മുതൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള അറിവ് ഗവർണർക്കും രാജ്ഭവനും ലഭിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളുമായി ഗവർണറും എത്തിയിരുന്നു. ഒപ്പം പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. എന്തായാലും കൂടുതൽ ദിവസങ്ങളിലേക്കായിരുന്നു യാത്ര നിശ്ചയിച്ചതെങ്കിലും അതെല്ലാം വെട്ടിച്ചുരുക്കി ഇന്ന് രാവിലെയോട് തന്നെ മുഖ്യമന്ത്രിയും കുടുംബവും കേരളത്തിലേക്ക് തിരിച്ചു വന്നു. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.